ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മളിപ്പോൾ ഫാഷൻ ഡിസൈനേഴ്സ് അല്ലെങ്കിൽ പുറത്തൊക്കെ തയ്ച്ചു കൊടുക്കുന്നവർക്ക് വളരെ ഉപകാരപ്പെട്ട കേട്ടോ. ഇപ്പോൾ ആരി വർക്കൊക്കെ ചെയ്യുന്നതിന് പകരമായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് സീക്വൻസ് വെച്ചിട്ട് ലേസ് വർക്ക് നമ്മുടെ കുർത്തിയിൽ ഷോളിലൊക്കെ ചെയ്ത് ഷോളിൻ്റെ തുമ്പിലൊക്കെ ചെയ്ത് അടിപൊളിയായിരിക്കും കേട്ടോ. ബെസ്റ്റാണ്. നമ്മൾ ഷോള് സ്കാലോപ്പ് ചെയ്യുന്നതിനെക്കാട്ടും കുറച്ചും കൂടി നല്ല ഭംഗിയായിരിക്കും ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ റോളായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും. പല കളറിലുണ്ട് കേട്ടോ. Gold, silver, blue, green, yellow, അങ്ങനെ പല കളറിലുണ്ട്. അത് കണ്ട ഇങ്ങനെ റോളായിട്ട് കിട്ടും. നമുക്ക് കുറേ ഇത് ചെയ്യാനായിട്ട് സാധിക്കും. എസ്പെഷ്യലി നമ്മൾ ഗോൾഡും സിൽവറും മേടിച്ച് വെച്ചാൽ നമുക്ക് സാരിയിൽ വരെ ചെയ്യാം കേട്ടോ. സാരിയുടെ നാല് സൈഡിലൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിത് വാങ്ങിച്ച ടൈലേഴ്സ് മാർട്ട് എന്ന ഒരു ആലുവയിലൊരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്. കൊച്ചി ആലുവയിലെ ടൈലേഴ്സ് മാർട്ട് എന്ന്. അവരുടെ നമ്പർ ഞാൻ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. വേണ്ടവരൊന്ന് വാട്സാപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നോക്കിക്കേ, നെക്കൊക്കെ ഫിനിഷ് ചെയ്യുന്നതിന് മുന്നേയും ചെയ്യാം. നെക്ക് തയ്ച്ച ശേഷം നമുക്ക് നെക്കിൽ, സ്ലീവിൽ, അതുപോലെ തന്നെ സാരിയുടെ നാല് വശത്ത്, പിന്നെ ഷോളിൻ്റെ ഒക്കെ നാല് വശത്ത് നമുക്ക് ഇങ്ങനെ ഇത് കൊടുക്കാം കേട്ടോ. ഒരു ലെയർ രണ്ട് ലെയർ കൊടുത്ത് നല്ല ഭംഗിയുണ്ടാവും. ഇതിന് ഞാനിപ്പോൾ ഇതിന് ഫൂട്ടൊന്നും മാറ്റിയിട്ടില്ല. ഫൂട്ട് മാറ്റിയിട്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ സാധാരണ ഫൂട്ട് വെച്ചിട്ട് തന്നെ ചെയ്യാം. നമുക്ക് ചിലർക്കൊരു ഡൗട്ട് ഉണ്ടാവും സാധാരണ ഫൂട്ട് വെച്ച് ചെയ്യാൻ പറ്റുമോ എന്ന് വേണ്ടി. സാധാരണ ഫൂട്ട് വെച്ച് ഞാൻ മാറ്റിയിട്ടില്ല. സാധാരണ ഫൂട്ട് വെച്ചിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. എന്താണെന്ന് പറഞ്ഞാൽ ഒരു പെട്ടെന്നൊരു പാർട്ടി വെയർ ലുക്കാവും. പിന്നെ നമ്മൾ ഒരു കുർത്തിക്ക് ഒരു നല്ലൊരു വെറൈറ്റി ലുക്കും കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ദുപ്പട്ടയൊക്കെ നമ്മൾ പുറത്ത് നമ്മളൊരു കുർത്തി സെറ്റിൻ്റെ ഒപ്പം ചെയ്തു കൊടുക്കുമ്പോൾ അതിൻ്റെ എൻഡിൽ നമ്മൾ സ്കാലോപ്പ് ആരി വർക്ക് ചെയ്യുമ്പോൾ കുറച്ച് പണിയല്ലേ, എത്ര ദിവസം എടുക്കും അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഒരു 2 ദിവസമൊക്കെ എടുക്കും. ഇതാകുമ്പോൾ നമുക്കൊരു 20 മിനിറ്റ് പോലും വേണ്ട നമുക്കിത് ഫുള്ളായിട്ട് ചെയ്തെടുക്കാൻ. അതുപോലെ തന്നെ നമ്മുടെ സാരിയുടെ തുമ്പിൽ ഒക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് ഈ നെക്കിനനുസരിച്ചിട്ട് ഇത് കുർത്തിയിലാണ് ചെയ്യുന്നത്. സ്ലീവിൻ്റെ ബോർഡറായിട്ട് 2 ലൈനായിട്ട് നമുക്ക് കൊടുക്കാം. നെക്കിൽ തന്നെ പല ഡിസൈനായിട്ട് നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ വേണ്ടവർ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഒരു വാട്സാപ്പ് നമ്പർ ഉണ്ട്, അതിലേക്കൊന്ന് വാട്സാപ്പ് ചെയ്താൽ മതി. ഇനി ഷോപ്പ് വിസിറ്റ് ചെയ്യേണ്ടവർക്ക് ആലുവയിലെ ടൈലേഴ്സ് മാർട്ടിൽ അവിടെ പോയാലും വാങ്ങിച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്താണെന്നറിയോ, നമുക്ക് പണിയും പെട്ടെന്ന് തീരും, നമ്മളുടെ കുർത്തി അടിപൊളിയായിരിക്കും, നമുക്ക് ഇരട്ടി കാശ് വാങ്ങിക്കാനും സാധിക്കും. അപ്പോൾ കസ്റ്റമേഴ്സിനൊക്കെ ചോദിച്ചൊരു 3-4 കളറൊക്കെ നമ്മൾ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ തയ്ച്ചു കൊടുക്കണം നേരത്തെ നമുക്ക് ഏതെങ്കിലുമൊക്കെ കളറിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. അവരിപ്പോൾ നേരത്തെ ഗോൾഡും സിൽവർ അല്ലെങ്കിൽ എന്താ പറയുക ആൻറ്റിക്ക് കളറൊക്കെ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനോടും യോജിച്ച് പോകും. ബാക്കിയുള്ള കളർ ഇല്ലെങ്കിലും ഇതെല്ലാം നമുക്ക് എല്ലാ കളറിനോടും യോജിച്ച് പോകുന്ന കളറുകളാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, ഇങ്ങനെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊന്ന് അയൺ ചെയ്യണം. ഞാനിപ്പോൾ ഇത് അയൺ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളിതിൻ്റെ മേലെ ഒരു കോട്ടൺ തുണി വെച്ചിട്ട് വേണം അയൺ ചെയ്യാൻ കേട്ടോ. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ചെറുതായി അങ്ങ് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ മേലെ ഒരു കോട്ടൺ തുണി വെച്ചിട്ടൊന്ന് അയൺ ചെയ്യുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ തന്നെ വാങ്ങിച്ചോളൂ. Thank you.